പാസ്റ്റർ, ഈ മരിച്ചവരെ പ്രാർത്ഥനയിലൂടെ ഉയർപ്പിച്ച ചരിത്രം ഇല്ലേ നമ്മുടെ സഭാചരിത്രത്തിലില്ലേ?
ഉണ്ടുണ്ട്.
മരിച്ചവരെ ഉയർപ്പിക്കാൻ സാധി സാധിക്കുമെങ്കിൽ ഈ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അല്ലെ മരിച്ചവരോടുള്ള പ്രാർത്ഥന, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ നിസ്സാരമായ കാര്യമാണ്. നമ്മൾ ഇത് ദൈവാനുഗ്രഹത്താലാണല്ലോ ഈ മരിച്ചവരെ ഉയർപ്പിക്കാൻ സാധിച്ചത്, സഭാപിതാക്കന്മാർക്ക് സാധിച്ചതാണ്. അപ്പൊ അതേപോലെയുള്ള ഒരു ട്രഡീഷനാണിത്. നമ്മളെ ഇപ്പൊ ഈ ബിബ്ലിസിറ്റിന്റെ ഒരു ആർഗ്യുമെന്റ് ആയിരുന്നു ഇവിടെ താഴെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എടാ, മരിച്ചു കഴിഞ്ഞ ആളിനെ ഉയർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ മരിച്ചു കഴിഞ്ഞ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഏത് വിധത്തിലാണ് ഇവര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇതിനൊക്കെ വചനം
ഷിബിച്ച,
അതായത് അത് ഇങ്ങനെയാന്നേ, ഈ മരിച്ചവർ മൗനതയിൽ ഇറങ്ങുന്ന അത് ഇവരെ സംബന്ധിച്ചോളം, ഇവരുടെ ഈ പറഞ്ഞ പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചോളം അവരുടെ അപ്പനൊക്കെ മൗനതയിലാന്നുള്ളതാണ്, അവർക്ക് മിണ്ടാൻ പറ്റത്തില്ല എന്നാണ്.
ആണല്ലോ ഇവന്മാര് ചോദിക്കുന്നത്.
നമുക്കങ്ങനെയല്ല. കാരണം ദൈ- ഈ സഭയുടെ വിശ്വാസത്തിൽ സഭയുടെ വിശുദ്ധന്മാർ.
അത് അങ്ങനെ അങ്ങനല്ലെന്നേ. അത് ആ സങ്കീർത്തനത്തിനകത്ത് എഴുതിയിരിക്കുന്ന മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ആരും കർത്താവിനെ സ്തുതിക്കുന്നില്ല. അതിന്റെ അടുത്ത വാക്യം എന്നാണെന്നറിയോ? നാമോ ഇന്നു മുതൽ എന്നേക്കും അവനെ സ്തുതിക്കും. പോയില്ലേ? അപ്പൊ അടുത്ത വാക്യം വായിക്കത്തില്ല.
അയ്യോ ഷിബിച്ച, അതിനവർ ഇന്റർപ്രറ്റ് ചെയ്തു.
അതാ ഇത് അവരുടെ കാര്യമാണ് പറയുന്നത്. അതിനെ നമുക്ക് തെ- നമ്മൾ
ആ, ഒന്നാമത്തെ വാക്യത്തിനാ
അതിനെ പറഞ്ഞെന്താ?
തർക്കിക്കേണ്ട
പോക്കടിച്ച്. ഇതാണ് ഈ മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവരും ആരും കർത്താവിനെ സ്തുതിക്കുന്നില്ല. തൊട്ടടുത്ത വാക്യം നാമോ ഇന്നു മുതൽ എന്നേക്കും അവനെ സ്തുതിക്കും. ഇത് വായിക്കത്തില്ല.
അയ്യോ ഷിബിച്ച, അതിന് പ്രിൻസ് നിലമ്പൂര് പറഞ്ഞെന്നറിയോ?
ആദ്യത്തെ-
അതിന് പ്രിൻസ് നിലമ്പൂര് പറഞ്ഞത് ആ, ജീവിച്ചിരിക്കുമ്പോ നമ്മൾ ദൈവത്തെ സ്തുതിക്കും, അത് കഴിഞ്ഞ് മരിച്ച് കർത്താവിന്റെ പുൻ ആ, കർത്താവ് വന്ന് നമ്മൾ ഉയർപ്പിച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ സ്തുതിക്കുമെന്ന്.
ആ
അങ്ങനെ ഒരു വാക്യമുണ്ടോ?
ഓ,
പുള്ളി അവിടെ വെറുതെ ഇന്റർപ്രറ്റ് ചെയ്യാ.
അത് അങ്ങനെയല്ലേ നമ്മൾ അവർ ഇപ്പൊ പ്രിൻസിനെ സംബന്ധിച്ചോളം പ്രിൻസിന്റെ വല്യപ്പച്ചൻ ഇപ്പൊ അപ്പച്ചൻ മരിച്ചു എന്ന് അറിയത്തില്ല. അവരെ അവരുടെ അവര് അത് സുതി- അത് പുള്ളിക്ക് ഉറപ്പാണ് ആ കാര്യത്തിൽ. കാരണം ഫാമിലി അങ്ങനെ ആണ്, പുള്ളിക്ക് അതിന് ഉറപ്പുണ്ട്. പക്ഷെ നമുക്കതിന് തർക്കമില്ലല്ലോ. നമ്മളതിനെ അവരോട് തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാനൊരു വാക്യം വായിക്കാം.
ആയിക്കോട്ടെ അളിയാന്ന് പറഞ്ഞു.
എന്നാണെങ്കിലും വാക്യത്തിന്റെ ഒരു കളികളാണല്ലോ മൊത്തത്തിൽ നടക്കുന്നത്. ആ വെളിപ്പാട് പുസ്തകമാണ് ആറാം അധ്യായം ഒമ്പതാം വാക്യം. ഈ വാക്യം നിങ്ങൾക്ക് എപ്പോഴേലൊക്കെ പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ ഓർക്കാനുള്ള ഒരു മാർഗം വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം നിർത്താൽ മതി. ആറ് തിരിച്ചിട്ട ഒമ്പത്, അതുകൊണ്ട് ആറിന്റെ ഒമ്പത്. അവൻ അഞ്ചാം, ഇനി നിങ്ങളെ മറക്കത്തില്ല. വെളിപ്പാട് ആറിന്റെ ഒമ്പത്. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൻ കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരുടെ ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതിരിക്കുമെന്നവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തരും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്നു തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ മരിച്ചവരുടെ ആത്മാക്കളൊക്കെ അവിടെ കടന്ന് ബഹളം വെക്കുകയും പ്രാർത്ഥിക്കുകയും ഉം, സമരം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ബൈബിളിൽ പറയുകയാണ്. ഇവന്മാർ പിന്നെ എന്തോ ഈ വായിക്കുന്നത്? അങ്ങനല്ലേ ബൈബിൾ പറയുന്നത്? അത് അവരും അവിടെ പോയി പോത്ത് പോലെ കടന്ന് ഉറങ്ങുകയാണ്.
അതുപോലെ തന്നെ ആ, പ- റൂബേന് വേണ്ടി മോ ആ, മോശ മോ- റൂബേനെ അനുഗ്രഹിക്കുന്നില്ലേ അച്ഛാ?
എടാ പോലെ നമ്മുടെ പൗലോസപ്പോസ്തലൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഞാൻ ശരീരത്തിൽ ഇരിക്കുന്നതിനേക്കാൾ അധികമായി കർത്താവിനെ പ്രസാദിപ്പിക്കാൻ ശരീരം വിട്ടുകയും ചെയ്യുന്നത്.
ശരി.
പച്ചക്ക് എഴുതി.
ആ റൂബേനെ ബ്ലസ് ചെയ്യുന്നുണ്ട്, let Reuben leave എന്ന് പറയുന്നു.
ശരീരത്തിൽ ഇരിക്കുമ്പോൾ പ- പ്രസാദിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ ചെയ്യാൻ കഴിയുമെന്നും പുള്ളി പറയുന്നുണ്ട്.
അതെ.
അ- അല്ല, നമ്മൾ ഈ പരേതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ അവരോട് ദൈവം കരുണ ചെയ്യാനല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
വേറെ പിടിക്കുന്നു. ആ വലിയ വലിയായിട്ടൊക്കെ നിർത്തുന്ന ഇഷ്ടമാണല്ലോ. ഏ, എല്ലാവരും
അല്ല, വി-
അത് അങ്ങനെയല്ല
ഞെരക്കുന്നു.
മരിച്ചവരോട് കരുണ ചെയ്യണം.
സഹോദര, അങ്ങനെയല്ല. ഇതിനകത്ത് രണ്ട് ടൈപ്പ് ദൈവങ്ങളുണ്ട്. ഈ സർവശക്തനായ ദൈവവുമുണ്ട്, കുട്ടി ദൈവവുമുണ്ട്. ഈ കുട്ടി ദൈവങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ദൃശ്യലോകത്ത് മാത്രമാണ്. ഈ ദൃശ്യലോകത്ത് മാത്രം ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ദൈവങ്ങളെയാണ് കുട്ടി ദൈവം എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ ആദ്യം ചൊല്ലുന്നത് സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും, അടുത്തത് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ, എന്ന് പറഞ്ഞാൽ ജൂറിസ്ഡിക്ഷൻ കാണുന്ന ലോകത്തിലും കാണാത്ത ലോകത്തിലുമാണ്. അപ്പം മരിച്ചു കഴിയുന്നതോടെ ഇവന്മാർ പേടിക്കുക, പിന്നെ ഇവർ പ്രാർത്ഥിക്കത്തില്ല. കാരണം അതിനപ്പുറത്തോട്ട് ഒരു ജൂറിസ്ഡിക്ഷനും ഇവരുടെ ദൈവത്തിനില്ല. അതിന്റെ അപ്പുറത്ത് അധികാരമില്ല, അതിന്റെ അപ്പുറത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏർ ദൃശ്യവും അദൃശ്യവുമായ തലങ്ങളെ സൃഷ്ടിച്ച ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും പ്രാർത്ഥിക്കാൻ പറ്റും. വളരെ സിമ്പിളാ. ഇവര് പറയുന്നത് ഇവരെ കറക്റ്റാണ്. ഇവരുടെ ദൈവത്തിന് അത്രേ ഉള്ളൂ. ആ ദൈവത്തിന്റെ അധികാരത്തിൽ ഇത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നാലായിരം കിലോ കയറാൻ പറ്റുന്ന ഒരു പാലം പണിന്ന് വെച്ചിട്ട് അതേ കൂടെ പതിനായിരം കിലോയുടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ? ഇവര് കിടന്ന് കാറും കയറ്റരുതേ കയറ്റരുതേ എന്ന്. അതാ ഇവർ ഈ കിടന്ന് ബഹളം വെക്കുന്നേ. കാരണം ഇത് പറ്റില്ല. ഇവരുടെ ദൈവവും ബഹളം വെക്കും, എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല. കാരണം നമ്മൾ ഈ ദൃശ്യലോകത്ത് ചില എന്നാ കുട്ടിത്തങ്ങളും ചില ചെപ്പട വിദ്യകളും ഒക്കെ കാണിച്ച ആളുകളെ കളിപ്പിക്കുന്ന ഒരു കുട്ടി പിശാചിനെയാണ് ഇവന്മാരെ സേവിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു പ്രശ്നം. നിങ്ങൾ അവരുടെ വിഷമം മനസ്സിലാക്കണം.